എറണാകുളം ലോകസഭാ മണ്ഡലത്തിലെ MP Shri Hibi Eden ഇപ്പോൾ എവിടെയാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോൾ നിഗൂഢ ശക്തികളുമായി MP കൈകോർത്തു കഴിഞ്ഞോ? ജനത്തെ MP മറന്നോ? ഇനി നിങ്ങൾ താജ്മഹലും ചെങ്കോട്ടയും ഇന്ത്യ മുഴുവനും വേണ്ടി അവകാശവാദം മുഴക്കുമോ? വഖഫ് നിയമ ഭേദഗതിയെ കുറിച്ച് വളരെയേറെ ചർച്ചകൾ നടക്കുന്നൊരു സമയമാണ്. ഈ സമയത്ത് സത്യത്തിൽ എനിക്ക് ചോദിക്കാനുള്ളത്, എറണാകുളം ലോകസഭാ മണ്ഡലത്തിലെ MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ശ്രീമാൻ ഹൈബി ഈഡൻ എവിടെയാണ് എന്നാണ്. അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ഒരു ഭാഗത്തെ ജനം ഏതാണ്ട് 600ഓളം വീട്ടുകാർ ഉള്ള ഒരു പരിസരത്ത്, ചെറായി മുനമ്പം പരിസരത്ത് ഏതാണ്ട് 405-ലേറെ ഏക്കർ ഭൂമി വഖഫിൻ്റേതാണ് എന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാനായി waqf board ശ്രമം നടത്തുകയും ഇപ്പോൾ കോടതിയിൽ കേസ് കൊടുത്ത് അവരുടെ ജീവിതത്തെ നരകതുല്യമാക്കിയിരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ സമയത്ത് എറണാകുളം MP Shri Hibi Eden എവിടെയാണ്? ഈ പ്രശ്നം ഉണ്ടായപ്പോൾ അദ്ദേഹം ഇടപെട്ടതും പറഞ്ഞതും നമുക്കെല്ലാവർക്കും അറിയാം. യൂട്യൂബിൽ ഇപ്പോഴും ഉണ്ട്. അദ്ദേഹം പറഞ്ഞതെന്താ? ഇവിടെ വർഷങ്ങളായി താമസിക്കുന്ന, അതും ആധാരം സ്വന്തമായി ഉള്ള, വിലയ്ക്ക് വാങ്ങിയ ആധാരം സ്വന്തമായുള്ള, കരം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശവാസികളെ ഇവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിക്കുന്ന നിഗൂഢ ശക്തികൾ ഏതായാലും അതിനെതിരെ നിലകൊള്ളും എന്ന് വീരവാദം മുഴക്കിയ എറണാകുളം ലോകസഭാ മണ്ഡലത്തിലെ MP Shri Hibi Eden ഇപ്പോൾ എവിടെയാണ് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഒരു ചർച്ച നടക്കുമ്പോൾ, വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോൾ ചാങ്കൂറ്റത്തോടെ എഴുന്നേറ്റ് നിന്ന് എൻ്റെ മണ്ഡലത്തിലെ എൻ്റെ ജനം നേരിടുന്ന ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് ചാങ്കൂറ്റത്തോടെ എഴുന്നേറ്റ് നിന്ന് പറയാൻ തൻ്റെ ഇടം എന്തുകൊണ്ട് ശ്രീമാൻ ഹൈബി ഈഡന് ഇപ്പോഴില്ല എന്ന് ഞാൻ വളരെ ശക്തമായിട്ട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ നിഗൂഢ ശക്തികളുമായി MP കൈകോർത്തു കഴിഞ്ഞോ? ജനത്തെ MP മറന്നോ?
ഈ ജനമാണ് താങ്കൾക്ക് വോട്ട് ചെയ്തത് എന്ന് മറക്കരുത്. അതുകൊണ്ട് ഈ വഖഫ് നിയമ ഭേദഗതിയുടെ ഈ സമയത്ത് ജനത്തിനു വേണ്ടി നിലകൊള്ളാൻ, അത് മതഭേദമന്യേ, അത് ക്രൈസ്തവരാകട്ടെ ഹൈന്ദവരാകട്ടെ മുസ്ലിങ്ങളാകട്ടെ, ജനത്തിനു വേണ്ടി നിലകൊള്ളാൻ തയ്യാറാവണം. കിരാതമായ നിയമനിർമ്മാണം നടത്തിയത് പിൻവലിക്കാനും അതിലെ തെറ്റായ ക്ലോസസ് മാറ്റാനും ഇവിടെ ആരും ആരുടെയും മേൽ കുതിര കയറുന്നില്ല എന്ന് ഉറപ്പുവരുത്താനും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും തയ്യാറാവണം. എന്ന് മാത്രമല്ല, ശ്രീ അബ്ദുള്ളക്കുട്ടി അദ്ദേഹം ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഈദ്ഗാഹ് എവിടെ നടന്നാലും ഏത് മൈതാനത്ത് നടന്നാലും പിന്നെ ആ മൈതാനം ക്ലെയിം ചെയ്യുന്നതാണിപ്പോൾ waqf board എന്ന്. കഴിഞ്ഞ മാസമാണ് മധ്യപ്രദേശിലെ ഹൈക്കോടതി ജസ്റ്റിസ് അലുവാലിയ ചോദിച്ചത്, ഇനി നിങ്ങൾ വഖഫ് ബോർഡിനോടാ ചോദിച്ചത്, ഇനി നിങ്ങൾ താജ്മഹലും ചെങ്കോട്ടയും ഇന്ത്യ മുഴുവനും വേണ്ടി അവകാശവാദം മുഴക്കുമോ? വളരെ സത്യസന്ധമായൊരു ചോദ്യമാണ്. ആ ചോദ്യം എല്ലാവരുടെയും മനസ്സുകളിൽ ഉയരേണ്ടിയിരിക്കുന്നു. രാഷ്ട്രീയക്കാർ നെറിവുകേട് കാണിക്കരുത്. ഈ സമയത്ത് ജനത്തിനു വേണ്ടി നിലകൊള്ളാൻ നിങ്ങൾക്കുള്ള ഉത്തരവാദിത്വം അത് ഭംഗിയായി നിറവേറ്റണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്, ഒപ്പം ശക്തമായി ആവശ്യപ്പെടുകയാണ്.